സ്വർണ്ണവില ഉയർച്ചയും താഴ്ചയുമായി ചരിത്രം തിരുത്തുകയാണ്. അടുത്ത കാലത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയും രേഖപ്പെടുത്തി. ഇത് സംബന്ധിച്ച നയങ്ങളും നിരീക്ഷണവുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇന്റർനാഷണൽ ഓപ്പറേഷൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ Shamlal Ahamed നമ്മോടൊപ്പം അതിഥിയായി ചേരുകയാണ്. ഡിസ്കൗണ്ടോ ഓഫറോ മാത്രമല്ല, കസ്റ്റമേഴ്സിന് വേണ്ടത് യഥാർത്ഥ വിശ്വാസമാണെന്നും ഷംലാൽ വ്യക്തമാക്കുന്നു. ഈ അഭിമുഖത്തിലേക്ക്. സ്വർണ്ണവില അനുദിനം കുതിച്ചു കയറുമ്പോൾ ഇതേ സംബന്ധിച്ചുള്ള നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇന്റർനാഷണൽ ഓപ്പറേഷൻസിൻ്റെ MD Shamlal Ahamed നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, ജയ്ഹിന്ദ് ടിവിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എവിടേക്കാണ് ഈ സ്വർണത്തിൻ്റെ പോക്ക്? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ആളുകൾ സ്വർണം വാങ്ങുന്നുണ്ടോ?
നമസ്കാരം. സ്വർണ്ണവില നമ്മളുടെ എല്ലാ പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് എല്ലാ പരിധികളും ലംഘിച്ച് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഔൺസിന് $5000 വരുമെന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ 5000 കടന്ന് 5500-ഉം ബ്രേക്ക് ചെയ്ത് സ്വർണ്ണവില മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കറണ്ട് സിറ്റുവേഷനിൽ ഈ വന്നിരിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ട്രേഡ് വാറും തന്നെയാണ് സ്വർണ്ണവില ഈ ഒരു ലെവലിലോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ചില സെൻട്രൽ ബാങ്ക് ഗവർണേഴ്സും അതുപോലെ നമ്മളെ ഇന്ത്യൻ വനിതകളുമാണ്. കാലാകാലങ്ങളായി റിസർവ് ഫണ്ട്, അവർ കയ്യിലുണ്ടായിരുന്ന റിസർവ് ഫണ്ട് അവർ സെൻട്രൽ ബാങ്ക് ഗവർണേഴ്സ് ആണെങ്കിലും നമ്മളുടെ വനിതകളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർ അവരുടെ റിസർവായിട്ടുണ്ടായിരുന്ന അവരുടെ കരുതൽ നിക്ഷേപം സ്വർണമാക്കി വെച്ചതാണ് അവർ ചെയ്ത ഏറ്റവും സ്മാർട്ടസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. കാരണം ഇത്രയും ലിക്വിഡിറ്റി ഉള്ള സാധാരണ ആളുകൾക്ക് എക്സസ് ക്യാഷ് വന്നാൽ അവർ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും കൺസ്യൂം ചെയ്യും. അപ്പോൾ ഒരേ സമയം കൺസ്യൂമബിൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയ ഒരു പ്രോഡക്റ്റാണ് ഗോൾഡ്. അതുകൊണ്ട് തന്നെ അത്രയും ലിക്വിഡിറ്റി ഉള്ള ഒരു അസറ്റ് കൂടെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലും പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലുമുള്ള വനിതകൾ നല്ലൊരു ശതമാനം അവരുടെ എക്സസ് ക്യാഷ് അവർ സ്വർണമാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രവണത ഇനിയും തുടരും. കാരണം ഇത് നമ്മളുടെ ഒരു പാരമ്പര്യത്തിൻ്റെ കാര്യമാണ്, നമ്മളുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു നിക്ഷേപം എന്നതിലുപരി ഒരു കൾച്ചറിൻ്റെ ഭാഗമായി, ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായി വിവാഹവും മറ്റ് അനുബന്ധ ചടങ്ങുകളും ഉള്ളിടത്തോളം കാലം സ്വർണത്തിൻ്റെ ഉപയോഗം മുന്നോട്ട് തന്നെ ഉണ്ടാവും.
ചടങ്ങുകളൊക്കെ ഈ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് പറയുകയാണെങ്കിൽ അവരെപ്പോഴും ആശങ്ക കാണാറുണ്ട്. ഗോൾഡ് റേറ്റ് കൂടുമ്പോൾ അത് അവിടെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന മേഖല വ്യാപാര മേഖലയാണ്. അതെങ്ങനെയാണ് നിങ്ങൾ ഓവർകം ചെയ്യുന്നത്?
ഒരു വലിയൊരു ഫ്ലക്ച്വേഷൻ മാർക്കറ്റിലുണ്ടാവുമ്പം എല്ലാവരും ഒന്ന് മടിച്ചു നിൽക്കും. പക്ഷേ ഒരു സ്റ്റെബിലിറ്റി അതിന് വന്നു കഴിഞ്ഞാൽ, ആ ഒരു ന്യൂ നോർമൽ, ആ പുതിയ വില ആളുകൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ദുബായിലാണെങ്കിൽ 100 ദിർഹം ഒരു ഗ്രാമിന് വന്നപ്പം അത് വലിയൊരു ബെഞ്ച് മാർക്കായിരുന്നു. പിന്നെ അത് 300 ദിർഹം വന്നപ്പോഴും 500 ദിർഹം വന്നപ്പോഴും ഇപ്പം 600 ദിർഹത്തിന് മുകളിലെത്തി. പക്ഷേ അതൊരു ചെറിയ കാലഘട്ടത്തിലേക്ക് ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യും. പക്ഷേ പിന്നെ അവരത് ആക്സെപ്റ്റ് ചെയ്ത്, ആ ന്യൂ നോർമൽ ആക്സെപ്റ്റ് ചെയ്ത് അത് വാങ്ങിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും സുരക്ഷിതമായ ഒരു നിക്ഷേപം, ഒരു ടാഞ്ചിബിലിറ്റി ഉള്ള ലിക്വിഡിറ്റി ഉള്ള ഒരു നിക്ഷേപം എന്നുള്ള രീതിയിൽ സ്വർണവും ആഭരണങ്ങളും ആളുകൾ വാങ്ങുക തന്നെ ചെയ്യും.
മറ്റൊരു ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരുപാട് ജ്വല്ലറി ഗ്രൂപ്പുകൾ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു അടുത്ത കാലത്തായിട്ട്, വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ പറഞ്ഞു വന്നെങ്കിലും പലപ്പോഴും പലരും ഇപ്പോൾ സ്ലോ ഡൗൺ ആണ്. അവിടെയാണ് മലബാർ ഗോൾഡ് എണ്ണത്തിൽ കടന്നിങ്ങനെ 500-ലേക്കുള്ളൊരു യാത്രയിലാണ് മനസ്സിലാക്കുന്നത്. ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് നോക്കുന്ന ഷംല അഹമ്മദ് എന്താണ് ഡ്രൈവിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ മേഖലയിലെ ഏറ്റവും നിർബന്ധകമായ ഒരു കാര്യം വരുന്നത് ട്രസ്റ്റ് ആൻഡ് ട്രാൻസ്പെറൻസിയാണ്. മറ്റൊരു പ്രോഡക്റ്റ് പോലെ നമ്മളൊരു ഡിസ്കൗണ്ട് കൊടുത്തത് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ഓഫർ കൊടുത്തത് കൊണ്ടോ കസ്റ്റമേഴ്സ് നമ്മൾ പരിഗണിക്കണമെന്നില്ല.
പരസ്യം ചെയ്തുകൊണ്ടോ
ഒരു ട്രസ്റ്റും ട്രാൻസ്പെറൻസിയും അത് ഓവർ the years കൊണ്ടാണ് നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിയുക. ഒരു ഫ്ലൈ ബൈ നൈറ്റ് പ്ലേയേഴ്സിനോ അതല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം പ്രോഫിറ്റിനോ ആഗ്രഹിച്ചു വരുന്ന ആളുകൾക്ക് പറഞ്ഞൊരു മേഖലയല്ല സ്വർണ്ണ വ്യാപാര മേഖല. കാരണം ആളുകളുടെ ട്രസ്റ്റും കോൺഫിഡൻസും ഒരു ബ്രാൻഡിന് നേടിയെടുക്കാൻ അതിൻ്റെതായ ഒരു സമയമെടുക്കും. കഴിഞ്ഞ 33 വർഷങ്ങളായി ഏകദേശം 14 രാജ്യങ്ങളിൽ 430ഓളം ഷോറൂമുകളിൽ കൂടെ കോടാനുകോടി കസ്റ്റമേഴ്സിൽ മലബാർ നേടിയെടുത്ത ഒരു ട്രസ്റ്റും ട്രാൻസ്പെറൻസിയും തന്നെയാണ് മലബാറിനെ ഈ ഒരു എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഇന്ന് മലബാർ 93-ൽ ഒരു സിംഗിൾ ഔട്ട്ലെറ്റിൽ തുടങ്ങി ഇന്ന് മലബാർ എത്തി നിൽക്കുന്നത് ലോകത്തിലെ ഫിഫ്ത്ത് ലാർജസ്റ്റ് ജ്വല്ലറി എന്നുള്ള ഒരു പൊസിഷനിൽ നമുക്ക് മലബാറിന് എത്താൻ കഴിഞ്ഞു. ഇത് നമ്മളുടെ ഉപഭോക്താക്കൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസവും അതുപോലെ തന്നെ തന്ന സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് സാധ്യത ഈ മേഖലയിലുണ്ട്. പിന്നെ ഒരുപാട് പുതിയ ആളുകൾ വരുന്നുണ്ട്. ഇതൊരു വലിയൊരു മാർക്കറ്റാണ്. ഇതിൽ ഇതൊരു കോമ്പറ്റീഷൻ അല്ല, അതല്ലെങ്കിൽ ഇതിലൊരു വിന്നറല്ല ഉള്ളത്. എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്, അവസരങ്ങളുണ്ട്, അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്.
അവസരങ്ങളുണ്ട്.
100% മാർക്കറ്റ് ഷെയർ ഒന്നും ഒരു പ്ലെയർക്കും ഇവിടെ കിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു മാർക്കറ്റ് ഷെയർ ഉണ്ട്. ബാലൻസ് വരുന്ന ഒരു ലാർജർ പൈ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായ ഒരു സ്ഥാനം ഈ മാർക്കറ്റിലുണ്ട്. നന്നായി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അവസരമാണ്. പിന്നെ നല്ല ഇൻഡസ്ട്രിയാണ്. കാരണം 100% ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസറ്റാണ്. പെരിഷബിൾ പ്രോഡക്റ്റ് അല്ല.
Asset value every day കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. It's a very good industry to be in. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് ടേം പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിട്ട് ആരും ഈ ഇൻഡസ്ട്രിയിലേക്ക്, ദുബായിലേക്ക് വന്നിട്ട് കാര്യമില്ല.
Middle East This Week costume courtesy by Allen Solly Shirts.